രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Police station മാർച്ചിനിടെ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ നടന്ന സംഘർഷത്തിനു ശേഷം പോലീസിന്റെ ലാത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ. ഈ ലാത്തി കൊണ്ടടിച്ച പോലീസുകാരൻ വന്നാൽ തിരിച്ചു നൽകാമെന്ന് പ്രവർത്തകർ. വണ്ടൂരിൽ നടന്ന കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെയാണ് രസകരമായ സംഭവം നടന്നത്. വണ്ടൂരിൽ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ സംഘർഷം നടന്നിരുന്നു. ഇതിനിടെയാണ് അടിക്കുന്നതിനിടെ പോലീസിന്റെ കയ്യിൽ നിന്ന് പ്രവർത്തകർ ലാത്തി പിടിച്ചു വാങ്ങിയത്. തുടർന്ന് ഉദ്ഘാടന ചടങ്ങുകളടക്കം കഴിഞ്ഞതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലാത്തി തിരിച്ചു നൽകിയത്.
വണ്ടൂരിൽ ഇന്ന് നടന്ന കോൺഗ്രസിന്റെ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലാൻ ഉപയോഗിച്ച ലാത്തി തിരിച്ചു വാങ്ങിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂരിൽ തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. നമ്മുടെ നേതാക്കളും ഇടപെട്ടുകൊണ്ട് ആ ലാത്തി തിരിച്ചു വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസുകാർ വരികയും അത് തിരിച്ചു നൽകുകയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ചെയ്തു.
സംഘർഷത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.